ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയാണ് ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയും ഗുണ്ടയുമായ പൾസർ സുനിക്ക്. നടിയെ ആക്രമിച്ച കേസിൽ ഏഴര വർഷമായി പുറം ലോകമൊന്നും കാണാതെ ജയിലിൽ ഇപ്പോൾ കിടക്കുന്ന പൾസർ സുനിക്ക് ജാമ്യമൊക്കെ അനുവദിച്ചു എന്നാ ദാ പിടിച്ചിരിക്കുന്നു കൂനിന്മേൽ കുരുപോലെ ചിക്കൻ ബോക്സും. അതിൽ തന്നെ ഇപ്പോൾ ജയിൽ മോചിതനാകുന്നത് ഇനിയും താമസിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് ചിക്കൻ ബോക്സ് ബാധിച്ച പൾസർ സുനി ഇപ്പോൾ ചികിത്സയിലാണ്. അസുഖം ഭേദപ്പെട്ടാൽ മാത്രമേ പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ എന്നാണ് ജയിൽ അധികൃതരും സൂചിപ്പിക്കുന്നത്. നിലവിൽ എറണാകുളം സബ് ജയിലിലാണ് സുനി തടവിലുള്ളത്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് സുപ്രീം കോടതിയാണ് ഇക്കഴിഞ്ഞ നാളിൽ ജാമ്യം അനുവദിച്ചത്. കേസിൽ അറസ്റ്റിലായി ഏഴര വർഷത്തിന് പിന്നാലെയാണ് ജയിലിൽ നിന്നും ഇപ്പോൾ പുറത്തിറങ്ങുന്നതും. അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതിയിൽ സുനിയെ ഹാജരാക്കാൻ സുപ്രീം കോടതി ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജാമ്യ വ്യവസ്ഥകൾ വിചാരണ കോടതിയാണ് നിശ്ചയിക്കുമെന്നും സുപ്രീം കോടതി വിശദീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചാൽ വിചാരണ നടപടികൾ അട്ടിമറിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടായേക്കുമെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം കോടതി തള്ളുകയായിരുന്നു. ജാമ്യ വ്യവസ്ഥ അന്തിമമാക്കുന്നതിന് വിചാരണ കോടതി വാദമാണ് കേൾക്കേണ്ടതും. കർശന ജാമ്യ വ്യവസ്ഥ വേണമെന്ന് സംസ്ഥാന സർക്കാരിന് കോടതിയിൽ ആവശ്യപ്പെടാമെന്നും തുടർന്നും വേണം ജാമ്യ വ്യവസ്ഥകൾ തീരുമാനിക്കേണ്ടതെന്നുമായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽക്കാണ് സുനി ജയിലിലായത്. ഏഴര വർഷത്തിന് പിന്നാലെയാണ് ജാമ്യം. വിചാരണ കോടതികളുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ഏഴര വർഷമായി പൾസർ സുനി ജയിലിൽ കഴിയുകയാണെന്ന് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസിലെ വിചാരണ ഇപ്പോഴൊന്നും തീരാൻ സാധ്യതയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസത്തോളമാണ് കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ അഭിഭാഷകൻ വിസ്താരം നടത്തിയത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രയും നീണ്ട വിസ്താരം നടന്നതെന്ന്, ഇതെങ്ങനെ വിചാരണ കോടതി അനുവദിച്ചു എന്നുമാണ് സുപ്രീം കോടതി വാദം കേൾക്കലിനിടെ ചോദിച്ചത്. അതായത് ഇത് തികച്ചും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ് എന്നായിരുന്നു സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. ദിലീപിന്റെ അഭിഭാഷകൻ എൺപത്തിയേഴ് ദിവസത്തോളം ബൈജു പൗലോസിനെ വിസ്താരം നടത്തുന്നത് ഒരു ഘട്ടത്തിൽ പോലും സർക്കാർ തടഞ്ഞില്ലെന്നും പൾസർ സുനിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. അതേസമയം സംസ്ഥാന സർക്കാർ പൾസർ സുനിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നും ജാമ്യത്തിലിറങ്ങിയാൽ സമൂഹത്തിന് തന്നെ ഇയാൾ ഭീഷണിയാകുമെന്ന് തന്നെയായിരുന്നു സുപ്രീം കോടതിയിൽ അറിയിച്ചത്. എന്നാലും കോടതി ഇത് അംഗീകരിച്ചില്ല. തുടർന്ന് പൾസർ സുനിയെ ഒരാഴ്ചയ്ക്കകം വിചാരണ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാനാണ് കോടതി നിർദ്ദേശിച്ചത്. ജാമ്യവ്യവസ്ഥ എന്താണ് എന്നത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാനാകുമെന്നും കടുത്ത ജാമ്യവ്യവസ്ഥ വേണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാരിന് വിചാരണ കോടതിക്ക് മുന്നിൽ ഉന്നയിക്കാമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.